Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മുത്തിളെന്ന് പറയുന്ന ഔഷധ സസ്യം നിലത്ത് പരന്നു പിടിച്ചുണ്ടാകുന്ന ഒരു തരം വള്ളിച്ചെടിയാണ്. പലർക്കും അറിയാമായിരിക്കും. നമ്മുടെ വയലുകളിലും അതുപോലെ തൊടിയിലൊക്കെ, നമ്മളെ വീട്ടിലെ തൊടിയിലൊക്കെ വെള്ളമൊക്കെ നനയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം ഔഷധ സസ്യമാണ്. അറിയാത്തവർക്കായിട്ട് അതിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആമവാതവുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന, വേദന സഹിക്കുന്ന ആളുകൾക്ക് ഇതുകൊണ്ട് നല്ലൊരു പ്രയോഗം പറയാം. ഒരു പിടി മുത്തിളെടുത്ത് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സിയിൽ നന്നായി ജ്യൂസാക്കി ഭക്ഷണശേഷം കഴിക്കുക. എല്ലാ സമയത്തും മൂന്ന് നേരം ഭക്ഷണശേഷം കഴിക്കുക. കുറഞ്ഞ കാലം ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആമവാതത്തിന് വല്ല മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനോട് കൂടെ തന്നെ ഇത് ചെയ്താൽ കുറച്ച് കാലം ചെയ്യുമ്പോൾ നമ്മളത് മാറുന്നത് വരെ ഒരു കുറച്ച് കാലം രോഗാവസ്ഥക്കനുസരിച്ച് നമ്മളിത് തുടർന്നു പോയാൽ ആമവാതം പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ വളരെ സഹായകരമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.